muvattupuzha നഗരസഭ ടൗൺ ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനിശ്ചിതത്വത്തിലായതോടെ ടൗൺ ഹാൾ കെട്ടിടവും പരിസരവും മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. ഉപയോഗശൂന്യമായ ഇലക്ട്രിക് ഉപകരണങ്ങൾ, തുരുമ്പിച്ച ഫർണിച്ചറുകൾ, പഴയ വാഹനങ്ങൾ എന്നിവ ടൗൺ ഹാളിന്റെ പിന്നിൽ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്.
muvattupuzha നഗരസഭ ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അനിശ്ചിതത്വത്തിലായതോടെ നഗരത്തിന്റെ പ്രൗഢമായ അടയാളം നാശത്തിന്റെ വക്കിലാണ്. നിലവിൽ ജീർണാവസ്ഥയിലുള്ള ടൗൺ ഹാൾ കെട്ടിടവും പരിസരവും മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഉപയോഗശൂന്യമായ ഇലക്ട്രിക് ഉപകരണങ്ങൾ, തുരുമ്പിച്ച ഫർണിച്ചറുകൾ, പഴയ വാഹനഭാഗങ്ങൾ എന്നിവ ടൗൺ ഹാളിനു പിന്നിൽ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. നവീകരണം വൈകുന്നതോടെ ടൗൺ ഹാളിന്റെ പിൻഭാഗം പൂർണ്ണമായും കാടുമൂടിയ നിലയിലാണ്. കെട്ടിടത്തിന്റെ പിൻഭാഗം അതീവ അപകടാവസ്ഥയിലാണെന്നും ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
വളരെ കാലപ്പഴക്കം ചെന്ന ഒരു ഹാളാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ പറയുന്ന ഹാള്. ഒരു വിധത്തിലുമുള്ള ഉത്തരവാദിത്വം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതിയാണ് പൊതുവെ നിലനിൽക്കുന്നത്. ഈ ഹാളിൻ്റെ ചുറ്റുപാടുമൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തുരുമ്പിച്ച വണ്ടികൾ, നഗരസഭയുടെ തുരുമ്പിച്ച കാലപ്പഴക്കമുള്ള വണ്ടികൾ, കുറേ മേശകളും തുരുമ്പിച്ച മേശകളും കസേരകളും കുറേ അധികം വേസ്റ്റ്, പുല്ല് ചെത്തിയതും ഒക്കെയായിട്ടുള്ള വേസ്റ്റ് നഗരസഭയുടെ ഹാളിൻ്റെ സൈഡിലായിട്ട് കൊണ്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. ഈ വേസ്റ്റുകൾ നിക്ഷേപിക്കാൻ പ്രത്യേകമായിട്ടുള്ള സ്ഥലം, ഇടം കണ്ടുപിടിക്കേണ്ടത് ഭരണാധികാരികളുടെ ബാധ്യതയും ചുമതലയുമാണ്. മുനിസിപ്പാലിറ്റീസ് ആക്ടിൽ തന്നെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ട ഭരണാധികാരികളാണ് ഇന്നും കഴിഞ്ഞ കാലങ്ങളിലും ഇവിടെ ഈ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 5 കൊല്ലമായിട്ടും ഇപ്പോഴും ഈ നഗരസഭ ഭരിക്കുന്നത് UDFൻ്റെ ഭരണ നേതൃത്വമാണ്. ഇപ്പോൾ ഈ ഇതിലേക്കൊന്നും ഫണ്ടുകൾ ചെലവഴിച്ചു, ഫണ്ടുകൾ ഉൾപ്പെടുത്തിയെന്നൊക്കെ പറയുക എന്നല്ലാതെ അതിൻ്റെ നടപടിക്രമങ്ങൾ നടത്തിപ്പുമൊന്നും നടത്താതെയാണ് ഇപ്പോൾ നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭരണകർത്താക്കളിൽപ്പെട്ട കൗൺസിലേഴ്സിന് എന്തെങ്കിലും വില ഈ നഗരസഭയുടെ ഭരണാധികാരികൾ കൽപ്പിക്കുന്നുണ്ടോ? ഇപ്പോൾ പറയുന്നത് എല്ലാ മാസവും ഒരു ദിവസം ഞങ്ങൾ ചെയർപേഴ്സണുമായിട്ട് കൂടിക്കാഴ്ച വയ്ക്കും. എന്താ കൂടിക്കാഴ്ചയിൽ പറയുന്നത്? പട്ടിപിടുത്തം, വഴിവിളക്കുകൾ കത്തുന്നില്ല, നികുതി കുറയ്ക്കണം, ഇതൊക്കെയാണ് ഈ പറയുന്ന ചെയർപേഴ്സണുമായിട്ടുള്ള അഭിമുഖത്തിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ. എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ചയാണെന്ന് പറയുന്നത്. ഈ മൂന്നാം ശനിയാഴ്ച ഉപയോഗിക്കുമ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടുത്തെ ചെയർപേഴ്സണും ഭരണാധികാരികളും എന്താണ് പണി?
ടൗൺ ഹാൾ നവീകരണത്തിനായി 1.5 കോടി രൂപയുടെ പദ്ധതിയാണ് നഗരസഭ ആവിഷ്കരിച്ചത്. പദ്ധതി ആവിഷ്കരിച്ച് പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും പുതിയ പാലം വരുമെന്ന പ്രഖ്യാപനമുണ്ടായതോടെയാണ് അനിശ്ചിതത്വം ഉടലെടുത്തത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയ 50 ലക്ഷം രൂപയുടെയും 2025-26 സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയ 1 കോടി രൂപയും ഉൾപ്പെടെ 1 കോടി 50 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ തുടക്കമിട്ടത്.
ഇതിനിടയിലാണ് ടൗൺ ഹാളിന് സമീപത്തുകൂടി നഗരത്തിൽ പുതിയ പാലം പ്രഖ്യാപിച്ചത്. ടൗൺ ഹാളിന് സമീപത്തുകൂടി പാലം വരുമ്പോൾ നിലവിലെ കെട്ടിടം പൊളിച്ചു നീക്കേണ്ട അവസ്ഥ വരുമോ എന്ന ആശങ്കയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കാൻ കാരണം. വർഷാവർഷം അറ്റകുറ്റപ്പണികൾക്കായി ലക്ഷങ്ങൾ ചെലവാക്കുന്നതല്ലാതെ ടൗൺ ഹാളിന് കാര്യമായ മാറ്റമൊന്നും ഉണ്ടാകാറില്ലെന്ന് ആക്ഷേപമുണ്ട്. ടൗൺ ഹാൾ അറ്റകുറ്റപ്പണി നടത്തി നവീകരിക്കുന്നതിനു പകരം നിലവിലുള്ളത് പൊളിച്ച് ആധുനിക സൗകര്യങ്ങളുള്ള ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിന് നഗരസഭ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇത്രയേറെ കാലപ്പഴക്കം വന്ന കെട്ടിടം ഇനിയും ലക്ഷങ്ങൾ മുടക്കി അറ്റകുറ്റപ്പണി നടത്തി സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് പാഴ്ചെലവാകുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പുണ്ടായിരുന്നു. കോൺക്രീറ്റ് തൂണുകൾക്ക് മുകളിൽ ടൗൺ ഹാൾ നിർമ്മിക്കുകയും അടിഭാഗം പൂർണ്ണമായി പാർക്കിംഗ് സൗകര്യമൊരുക്കുകയും ചെയ്യും വിധം രൂപരേഖ തയ്യാറാക്കണമെന്നായിരുന്നു ആവശ്യം.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.